ഒരു പള്ളിയോടിങ്ങനെ ചേർന്ന് നിൽക്കുന്ന ഒരു ഗ്രൗണ്ടാണ്. സ്വാഭാവികമായിട്ട് അവിടെ കുട്ടികൾ കളിക്കുന്നു, പിന്നെ ഫുട്ബോൾ കളിക്കുന്നുണ്ട്, ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്. പക്ഷേ പലപ്പോഴും ബാങ്ക് വിളിക്കുന്ന സമയത്ത് ഈ കളി സ്റ്റോപ്പ് ചെയ്യുന്നില്ല. സാധാരണ അല്ലേ, മഗ്‌രിബൊക്കെ വിളിക്കുന്ന സമയത്ത് നമ്മൾ കളി നിർത്താറില്ലേ ബോയ്സ്? കളി നിർത്തി പള്ളിയിൽ പോകുക അല്ലെങ്കിൽ നമസ്കരിക്കാനേ പോകും. പക്ഷേ ഈ പറയുന്ന കൂട്ടുകാർ കളി നിർത്തുന്നില്ല, കളി തുടർന്നുകൊണ്ടിരിക്കുക. പലപ്പോഴും ബോൾ അടിച്ചിട്ട് പള്ളിയുടെ ഗ്ലാസ്സൊക്കെ പൊട്ടിയിട്ട് സെക്രട്ടറി പ്രസിഡന്റൊക്കെ പറയും, നിങ്ങൾ സംഗതി ഒക്കെ ശരിയാണ്, ഇനി ഗ്ലാസ് പൊട്ടിയാലും വേണ്ടില്ല, പള്ളിക്ക് ബുദ്ധിമുട്ടായാലും വേണ്ടില്ല. ഇടയ്ക്കിടയ്ക്ക് സെക്രട്ടറി വന്നിട്ട് പറയും, നിങ്ങൾ ബാങ്ക് വിളിച്ചാൽ പള്ളിയിലേക്ക് വരണം, ഒരു ബുദ്ധിമുട്ട് നിങ്ങൾ ഉണ്ടാക്കരുത്. ഇനി ബാങ്ക് വിളിക്കുന്ന നിസ്കരിക്കുന്ന സമയത്ത് നിങ്ങളെ ഈ ബഹളങ്ങളൊക്കെ ഒന്ന് കുറയ്ക്കണം എന്ന് പറഞ്ഞു. പക്ഷെ ആ സമയത്തൊക്കെ ഇവർ കളിയാക്കുകയാണ് അല്ലേ, what is old man എന്നൊക്കെ പറഞ്ഞിട്ട് പരിഹസിക്കും, കളിയാക്കും ഈ സെക്രട്ടറി വന്ന് പറയുന്ന സമയത്തൊക്കെ. ഏതായിരുന്നാലും വളരെ യാദൃശ്ചികമായി ഈ കൂട്ടത്തിൽ ഈ ഗ്യാങ് എന്ന് പറയുന്നത് ആ നാട്ടിൽ തന്നെ നല്ല അഭിപ്രായമാണ്. ഞാൻ പറഞ്ഞ മനസ്സിലായിണ്ടാവും അല്ലേ? നാട്ടിൽ മുഴുവനും ഭയങ്കര നല്ല അഭിപ്രായമാണ്. നമ്മളെ ഭാഷ പറഞ്ഞ ഒരു ക്രേസി ബോയ്സ്, വട്ടന്മാർ, ഓക്കെ, ഒരു ക്രേസി ബോയ്സ്. അങ്ങനെ ഒരു ദിവസം ഇവർ വണ്ടി കിട്ടിയാലേറ്റുള്ള ഹെയർല പോവാ, അജ്ജാതി ഒരു പട്ടിഷോ എന്നൊക്കെ പറയുന്ന പോലെ അജ്ജാതി പോക്ക പോവാ. അങ്ങനെ ഒരു ദിവസം ഇതേപോലെ ഇവർ കാർ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഈ ഡ്രൈവ് ചെയ്യുന്നവൻ പറഞ്ഞു, നല്ല റോഡാണ്, ഒന്ന് സ്പീഡിൽ ഓടിച്ചാലോന്ന്. അങ്ങനെ വണ്ടി വേഗം സ്പീഡിൽ ഇങ്ങനെ ഓടിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു നായ കുറുകെ ചാടി. നായ കുറുകെ ചാടിയപ്പോൾ ഓടിക്കുന്ന ആൾ വണ്ടി ബ്രേക്ക് ചെയ്തു. പക്ഷെ ബ്രേക്ക് ചെയ്ത സമയത്ത് സഡൻ ബ്രേക്കിൽ അപ്പുറത്തുള്ള ഡിവൈഡറിൽ തട്ടിയിട്ട് വണ്ടി തെറിച്ച് വീണു. അതിൽ ഗുരുതരമായ പരിക്കാണ് പലർക്കും ഉണ്ടായിട്ടുള്ളത്. പക്ഷെ ആ കൂട്ടത്തിൽ ഒരു കൂട്ടുകാരൻ മരിച്ചു, ഒരു കൂട്ടുകാരൻ മരണപ്പെട്ടു. അങ്ങനെ ഈ പറയണ രണ്ടു പേർക്ക് ബോധം ഉണ്ടായിരുന്നില്ല, ഒരുത്തിന് മാത്രം അത്യാവശ്യം ബോധം ഉണ്ടായിരുന്നത്. ഏതായിരുന്നാലും ആ വീട്ടിൽ ഈ മയ്യത്ത് ഇങ്ങനെ കിടത്തിയ സമയത്ത് അവിടെ ഉമ്മ കരയുന്നുണ്ട്, കുടുംബക്കാരൊക്കെ നിലവിളിക്കുന്നുണ്ട്, പലരും വന്ന് സന്ദർശിച്ച് മയ്യത്ത് കണ്ടിട്ട് തിരിച്ചു പോവുകയാണ്. തിരിച്ചു പോണ സമയത്തൊക്കെ ആളുകൾ പറയുന്ന ഒരു അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഊഹിച്ചെടുക്കാം. എന്തിനാ മക്കൾ ഇങ്ങനെ കാണിച്ചത്? കാരണം CCTVയിലൊക്കെ കറക്റ്റ് കണ്ടു ഇവർ അതിവേഗതയിൽ വാഹനം ഓടിക്കുന്നത്. അപ്പം അതുവരെ നാട്ടിലെ ആളുകൾക്ക് ഉണ്ടായിട്ടുള്ള അഭിപ്രായങ്ങൾ നേരെ തിരിച്ചായി. സംഗതി ഇവരെക്കുറിച്ച് നല്ല അഭിപ്രായമല്ല മുമ്പുണ്ടായിരുന്നത്. അപ്പോൾ ആ സമയത്ത് ഇവർ വേദനിച്ചുകൊണ്ട് ഈ കൂട്ടുകാരൊക്കെ കരഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് ബോധമുള്ള ഒരുത്തനും വരുന്നു. അങ്ങനെ 2-3 ദിവസം കഴിഞ്ഞപ്പോൾ ഈ വീട് സന്ദർശിക്കാൻ വേണ്ടി വന്ന ഈ കൂട്ടുകാർ ആ ഭാഗത്ത് ഇങ്ങനെ കുത്തിരിക്കുന്ന സമയത്ത് ആ പള്ളിയുടെ സെക്രട്ടറിയും പ്രസിഡന്റ് കമ്മിറ്റിയിലെ 1, 2, 3 ആളുകൾ ഈ പറയുന്ന കൂട്ടുകാരുടെ അടുത്തേക്ക് വന്നു. നമ്മൾ സാധാരണ ഈ ശവത്തിൽ കുത്തുന്ന പരിപാടി ഉണ്ടല്ലോ, അതല്ല ഇവർ ചെയ്തത്. ഇവർ വന്നിട്ട് പറഞ്ഞു, സാരില്ല, ഏതായിരുന്നാലും നിൻ്റെ കൂട്ടുകാരന് അള്ളാഹു സ്വർഗം കൊടുക്കട്ടെ. മോനെ, മക്കളെ, നമ്മളൊക്കെ മരിക്കാനുള്ളതാണ്, നമ്മളൊക്കെ നാളെ പോകാനുള്ളതാണ്. പക്ഷെ അതിന് പോകുന്നതിന് മുമ്പ് നമ്മളൊന്ന് തയ്യാറാകണം. പക്ഷേ എത്ര തവണ നിങ്ങളെ പള്ളിയിലേക്കും നമസ്കരിക്കാനും പ്രവർത്തനത്തിനും വിളിച്ചപ്പോൾ നിങ്ങളാരും വന്നിട്ടില്ലല്ലോ, ഇനിയെങ്കിലും നിങ്ങൾ പള്ളിയുമായിട്ട് ബന്ധപ്പെടണമെന്ന് പറഞ്ഞു. അതിൽ കൂട്ടത്തിലെ ഈ പറയുന്ന കൂട്ടുകാർ ശരീരത്തിലെ പല ഭാഗങ്ങളിലും പരിക്കുകളുണ്ട്, ബാൻഡേജുകളുണ്ട്, ഒക്കെയുണ്ട്. അവരെ കൂട്ടത്തിൽ പല ആളുകൾ കരയാണ്. തന്നെ ഇൻറ്റിമേറ്റ് ഫ്രണ്ടാണ് പോയിട്ടുള്ളത്. ഏതായിരുന്നാലും 1-2 ദിവസം കഴിഞ്ഞപ്പോൾ ഈ പള്ളിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ യുവാക്കൾ സഹകരിക്കാൻ തുടങ്ങി. മാത്രമല്ല, ഏറ്റവും നല്ല ആക്റ്റീവായിട്ടുള്ള പ്രവർത്തകരായിട്ട് ഈ യുവാക്കൾ മാറുകയും ചെയ്തു. നേരത്തെ നമ്മുടെ ഉദ്ഘാടകൻ പ്രഭാഷണത്തിൽ പറഞ്ഞതുപോലെ വരും തലമുറ, അടുത്ത ഒരു തലമുറ, ഒരു കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞില്ല, അപ്പോഴേക്കും നാട്ടിലുള്ള എല്ലാവരും പറയാൻ തുടങ്ങി, നല്ല മക്കളാട്ടോ, ആ മക്കളെ കുറിച്ചാണോ നമ്മൾ ഇങ്ങനെയൊക്കെ സംസാരിച്ചത്, അത് മോശമായി പോയി എന്ന് സ്വയം പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് അവരെത്തിപ്പെട്ടു. ഞാനിത് പറഞ്ഞത് ചില സിറ്റുവേഷനാണ്, ചില സാഹചര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ ചില തീരുമാനങ്ങൾ എടുപ്പിക്കുക.